നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു ആംഗിൾ ഗ്രൈൻഡറാണ്. ആംഗിൾ ഗ്രൈൻഡർ എന്ന് പറഞ്ഞാൽ വലിയ കോംപ്ലിക്കേഷൻ ഉള്ള ഒരു മെഷീനൊന്നുമല്ല, പക്ഷേ പവർ ടൂൾസിൽ ഏറ്റവും ഉപകാരപ്രദമുള്ള ഒരു മെഷീൻ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ആംഗിൾ ഗ്രൈൻഡറാണ്. ഈ ആംഗിൾ ഗ്രൈൻഡർ പവർ ടൂൾസുകളുടെ രാജ്ഞി എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്. കാരണം ഈ മെഷീൻ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റാത്ത പണികളൊന്നുമില്ല. ഗ്രൈൻഡിങ്, കട്ടിങ്, സാൻഡിങ്, അതുപോലെ തന്നെ ഡ്രില്ലിങ് വരെ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഈ ആംഗിൾ ഗ്രൈൻഡർ എന്ന് പറയുന്ന മെഷീൻ. അപ്പോൾ ഏറ്റവും ആദ്യം ഒരു പവർ ടൂൾസ് വാങ്ങുവാണെങ്കിൽ ഏതാ വാങ്ങേണ്ടതെന്ന് വെച്ചാൽ ആംഗിൾ ഗ്രൈൻഡറാണ് നിങ്ങൾ വാങ്ങേണ്ടത്. ഈ ഇന്ന് പരിചയപ്പെടുന്ന ആംഗിൾ ഗ്രൈൻഡർ ലോക്കൽ കുറഞ്ഞ ഗ്രൈൻഡറല്ല, നിങ്ങൾക്ക് യൂട്യൂബിൽ അല്ലെങ്കിൽ ഷോർട്സിലൊക്കെ ഒരുപാട് ഗ്രൈൻഡറുകൾ, വില കുറഞ്ഞ ഗ്രൈൻഡർ നിങ്ങൾ ഒരുപാട് കാണും. പക്ഷേ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നല്ല ക്വാളിറ്റി ഉള്ളൊരു ആംഗിൾ ഗ്രൈൻഡറാണ്. നിങ്ങളൊരു quality ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്ന ഒരു ഗ്രൈൻഡറാണിത്. ഇത് കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്, സാധാരണ മറ്റുള്ള കമ്പനികൾക്ക് ഇല്ലാത്ത ചില ഫീച്ചേഴ്സ് ഉണ്ട് ഈ മെഷീന്. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മുടെ കമ്പനിയുടെ പേര് കെൻ എന്നാണ്, കെൻറ്റ് കമ്പനി. ഇത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണിത്. അവരുടെ പുതിയൊരു മോഡലാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ മെച്ചം അല്ലെങ്കിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് ഹുറിക്കെയിൻ പവർ മോട്ടോർ എന്നാണ്. ഹുറിക്കെയിൻ മോട്ടോർ എന്താണെന്നുള്ള ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ മെഷീൻ്റെ മറ്റു പ്രത്യേകത നമുക്ക് തുറന്നൊന്ന് ആദ്യം എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ നോക്കാം. അതിനുശേഷം ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഇത് അതിൻ്റെ കാറ്റലോഗാണ്. വാറണ്ടി ഉള്ള മെഷീൻ തന്നെയാണിത്. ഇതെല്ലാ ഗ്രൈൻഡറിനും ഉള്ള പോലെ തന്നെ സേഫ്റ്റി ഗാർഡാണ്. ഇത് അതിൻ്റെ സ്പാൻഡറാണ്. ഇതെല്ലാ കമ്പനികളും കൊടുക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ കാർബൺ ബ്രഷാണ്. ഒരു സെറ്റ് കാർബൺ ബ്രഷ് കമ്പനി കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് slim ആണെന്നുള്ളതാണ്. കൈക്കുള്ളിൽ നിൽക്കാൻ പറ്റുന്ന അതുണ്ടോ, കൈ തമ്മിൽ ചേർന്ന് വരും കണ്ടോ, ഇതുപോലെ ചേർന്ന് കിട്ടുന്ന ഒരു slim ആയിട്ടുള്ള. അപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ കൈ മറ്റുള്ള മെഷീനൊക്കെ കയ്യിൽ പിടിക്കുമ്പോൾ ഒതുങ്ങൂല. അപ്പോൾ ഇത് വളരെ slim നമുക്ക് സിമ്പിളായിട്ട് പണിയാൻ പറ്റുന്ന മെഷീനാണ്. ഏറ്റവും വലിയ ആദ്യത്തെ അഡ്വാൻറ്റേജ്. ഇനി ഹുറിക്കെയിൻ മോട്ടോർ എന്ന് പറയുന്നത് സാധാരണ മെഷീൻ്റെയൊക്കെ മോട്ടറുകൾ വൈൻഡ് ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് വലുപ്പം കൂടുതൽ വരും. ഇതിനകത്തുള്ള ഫീൽഡ് കോയിലും ആർമേച്ചറും വൈൻഡ് ചെയ്തിട്ടുള്ളത് കംപ്രസ് ചെയ്തിട്ടാണ് വൈൻഡ് ചെയ്തിട്ടുള്ളത്. അതായത് ചെറിയ വൈൻഡിങ്ങിനുള്ളിൽ കൂടുതൽ കോറ് കയറ്റാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മോട്ടറിൻ്റെ പേര്, ഈ ടെക്നോളജിക്ക് പറയുന്നതാണ് ഹുറിക്കെയിൻ എന്ന് പറയുന്നത്. ഈ ടെക്നോളജിക്ക് പറയുന്ന പേരാണ് ഈ ഹുറിക്കെയിൻ എന്ന് പറയുന്നത്. ഈ കാണുന്ന ഫീച്ചർ നമുക്ക് പൊടി പെട്ടെന്ന് ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫീച്ചറാണിത്. സാധാരണ മെഷീനൊക്കെ ഇവിടെ ഓപ്പൺ ഹോളുകളായിരിക്കും, അപ്പോൾ നേരെ പൊടി അകത്ത് കയറി പോകും. ഇതിനകത്ത് ഇങ്ങനെ നെറ്റ് പോലെ കൊടുത്തുകൊണ്ട് പൊടി പെട്ടെന്ന് അകത്ത് കയറില്ല. ഇത് നമുക്ക് സ്പിൻഡിൽ ലോക്ക് ചെയ്യാൻ അതൊക്കെ എല്ലാ ഗ്രൈൻഡറും കോമൺ ആണ്. സ്പിൻഡിൽ ഇത് അഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ജസ്റ്റ് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് അഴിക്കാനും മുറുക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് എബി വാഷാണ്. നമുക്കറിയാം ബ്ലേഡുകൾ വെക്കുമ്പോൾ അതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വാഷറുകളാണിത്. ഇത് നമുക്ക് ഹാൻഡിൽ വെക്കാനുള്ള ഹോളാണിത്. ലെഫ്റ്റ് റൈറ്റ് നമുക്ക് ലെഫ്റ്റിലും റൈറ്റിലും വെക്കാം. അതൊരു ക്യാപ്പ് വെച്ച് അടച്ച് വെച്ചേക്കുന്നതാണ്. സ്വിച്ച് ബാക്ക് സ്വിച്ച് ആണ്. അതിൽ ഓൺ ആക്കി കഴിഞ്ഞാൽ വൈബ്രേഷൻ ഉണ്ടാവില്ല. ഞാൻ ഓൺ ആക്കിയിട്ട് താഴെ വെച്ച് കാണിക്കാം. വൈബ്രേഷൻ ഉണ്ടെങ്കിൽ മെഷീൻ മൂവ് ചെയ്ത് പോകും. ഇത് വൈബ്രേഷൻ ഇല്ലാത്തതുകൊണ്ട് മെഷീനോട് ഇരിക്കുന്നത് കാണാൻ പറ്റും. ജസ്റ്റ് നോക്കിക്കോളൂ. ഇവിടെയാണ് ഓൺ ഓഫ് സ്വിച്ച്. ഇതാണ്.
കെന്ന് കമ്പനിയുടെ മെഷീൻ മോഡൽ 9810 എന്നുള്ളതാണ്. 9810 എന്നുള്ളതാണ് അതിന്റെ മോഡൽ വരുന്നത്. 820 വാട്ട്സ് ആണ്. മറ്റുള്ള കമ്പനികൾ പറയുന്ന പോലെ വെറുതെ സ്പെസിഫിക്കേഷൻസ് കൂട്ടി ചെയ്തിട്ടുള്ളതല്ല, സ്റ്റാൻഡേർഡ് കമ്പനിയാണ്, സ്പെസിഫിക്കേഷൻ കറക്റ്റ് ആണ്. 820 വാട്ട്സ് തന്നെ ഉണ്ട്. വളരെ powerful ആയിട്ടുള്ള മെഷീനാണ്. ഇത് വില കുറഞ്ഞ മെഷീൻ അല്ല, അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. വില കുറഞ്ഞ മെഷീനല്ല, അത്യാവശ്യം പ്രൈസ് ഉള്ള ഒരു 3000 3500 റേഞ്ചിൽ വിലയുള്ള നല്ല quality ഉള്ളൊരു മെഷീനാണ്. നിങ്ങൾക്ക് quality മെഷീൻസ് ആവശ്യമുണ്ടെങ്കിൽ, slim ബോഡി മെഷീൻസ് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. Thank you.